പിറ്റേന്ന് തന്നെ ദേവ് ആനിനെ അവളുടെ പപ്പയുടെ അടുത്താക്കി പോന്നു. ഇന്നൊരു ദിവസമെങ്കിലും ഇവിടെ നിന്നിട്ട് പോയിക്കൂടെ എന്ന് പപ്പ നിർബന്ധിച്ചുവെങ്കിലും അവനത് സ്നേഹത്തോടെ നിരസിച്ചു. അങ്ങനെ നാളുകൾക്ക് ശേഷം ആൻ വീണ്ടും അവളുടെ പപ്പയുടെ അന്നയായി മാറി. സ്വന്തം പപ്പയല്ല എന്നറിഞ്ഞിട്ടും തന്നെ സ്വന്തം പപ്പയെ പോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ആൻ അയാൾക്കൊരു അത്ഭുതമായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം ഇരുവരും അടിച്ചു പൊളിച്ചു. ആനിന് പപ്പയുടെ കൈകൊണ്ടുണ്ടാക്കിയ വെജിറ്റബിൾ ബിരിയാണി കഴിക്കാനുള്ള മോഹം തോന്നിയിട്ടാണ് ഫിലിപ്പ് അവൾക്ക് വേണ്ടി ബിരിയാണി ഉണ്ടാക്കുന്നത്. ലഞ്ച് കഴിക്കാൻ ദേവിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ആൻ അങ്ങ് സെന്റി അടിച്ചു, മൂപ്പരെ കൊണ്ട് അങ്ങ് സമ്മതിപ്പിച്ചു. ഇന്നിവിടെ നിന്നിട്ട് നാളെ ഒരുമിച്ച് പോവാം, അതായിരുന്നു ആനിൻ്റെ പ്ലാൻ. പപ്പയുടെ കൂടെ സഹായത്തിന് വേണ്ടി ആനും അടുക്കളയിലുണ്ട്. അങ്ങനെ നാട്ടുകാര്യങ്ങളും വീട്ടുകാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്ത് ഇരുവരും കാര്യമായ കുക്കിങ്ങിലാണ്. കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ഫിലിപ്പ് ഡോർ തുറക്കാൻ പോകുന്നത്. അത് കണ്ട് ആൻ പറഞ്ഞു, വേണ്ട പപ്പ, ഞാൻ തുറന്നോളാന്ന്, ചിലപ്പോൾ ദേവേട്ടനായിരിക്കും. അതും പറഞ്ഞ് ആൻ തുള്ളിച്ചാടി ഡോർ തുറക്കാൻ പോകുന്നത് കണ്ടതും അയാളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അയാൾക്ക് മനസ്സിലായിരുന്നു അവൾക്ക് ദേവിനെ കാണാതെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം. ഇതേ സമയം ആൻ ദേവിനെ ഓരോന്ന് പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് ഡോർ തുറക്കുവാനായി ചെല്ലുകയാണ്. തന്നെ കാണാൻ ദുഷ്ടന് ഒരു വിഷമവുമില്ല, വിളിച്ചപ്പോഴൊന്നും ചോദിച്ചിട്ട് പോലുമില്ല. ആൻ, നീ എപ്പോഴാണ് വരുന്നത്? നിനക്കെന്നെ മിസ് ചെയ്യുന്നുണ്ടോ? എന്തിന് കുഞ്ഞിനെ പോലും ചോദിച്ചിട്ടില്ല തെണ്ടി. വരട്ടെ, കാണിച്ചു കൊടുക്കാം എന്നും പറഞ്ഞ് ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്ന മുഖംമൂടി അണിഞ്ഞ തോക്ക് ചൂണ്ടി നിൽക്കുന്ന നാലഞ്ച് പേരെ കണ്ട് ആനിൻ്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു. പെട്ടെന്ന് ഡോർ അടക്കാനൊരുങ്ങിയതും അതിലൊരുത്തൻ ഡോർ പിടിച്ച് തള്ളി തുറന്നു അകത്ത് കയറി. അവരുടെ ആ പ്രവൃത്തിയിൽ ആൻ പിറകിലോട്ട് വേച്ചുപോയി. ഗുണ്ടകളിലൊരുത്തൻ ഗണ്ണിൻ്റെ ട്രിഗർ വലിച്ച് വീട്ടിനകത്തുള്ള സാധനങ്ങളൊക്കെ നശിപ്പിച്ചു. അത് കേട്ടിട്ടാണ് ആനിൻ്റെ പപ്പ അങ്ങോട്ട് വരുന്നത്. മുന്നിൽ നടക്കുന്ന കാഴ്ച കണ്ട് അയാൾ ആനിനരികിലേക്ക് പോവാനൊരുങ്ങി. എങ്കിലും രണ്ടു പേർ ചേർന്ന് അയാളെ പിടിച്ചു വെച്ചു. ആരാ നിങ്ങൾ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? മനോധൈര്യം കൈവിടാതെ ആൻ ചോദിച്ചു. യെസ്, അങ്ങനെ വഴിക്ക് വാ, വെറുതെ ഞങ്ങൾക്ക് പണിയുണ്ടാക്കാതെ ക്രിസ്റ്റിക്കെതിരെ നിന്റെ കയ്യിലുള്ള തെളിവുകളൊക്കെയും എടുത്തോണ്ട് വാ. അയാൾ പറഞ്ഞത് കേട്ടതും ആനിന് പെട്ടെന്ന് തന്നെ കാര്യം പിടികിട്ടിയിരുന്നു, ഇതൊക്കെ ക്രിസ്റ്റിയുടെ കളികളാണെന്ന്. വീണ്ടും ധൈര്യം സംഭരിച്ചു ചോദിച്ചു, ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്നെ കൊല്ലുവോ? കൊല്ല്, എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല. നിന്നെ കൊല്ലില്ല, പകരം നിന്റെ തന്തയെയും പിറക്കാനിരിക്കുന്ന കുഞ്ഞിനെയും അങ്ങ് കൊന്നു കളഞ്ഞാലോ എന്നും പറഞ്ഞ് ഫിലിപ്പിനെ ഗൺ പോയിന്റിൽ നിർത്തി. അത് കണ്ടതും അവളുടെ ഹൃദയം ശക്തിയായി മിടിക്കാൻ തുടങ്ങി. ഉള്ളിൽ നിന്ന് ആൻ മരിയ പറയും പോലെ, എൻ്റെ പപ്പയെ കൊലക്ക് കൊടുക്കല്ലേ, എൻ്റെ പപ്പ പാവമാ, പപ്പ ഇന്ന് എന്നേക്കാളും സ്നേഹിക്കുന്നത് നിന്നെയാ, ആ പപ്പയെ മരണത്തിന് വിട്ടു കൊടുക്കല്ലേ. ആനിന് എന്ത് ചെയ്യണം എന്നറിയാതെയായി. തെളിവുകളെല്ലാം തൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്, പക്ഷെ ഒന്നും ഇവിടെയല്ല, എല്ലാം മാൻഷനിലാണുള്ളത്. അതൊക്കെ ഇവരെ ഏൽപ്പിച്ചാൽ പിന്നെ ദേവേട്ടൻ്റെ നിരപരാധിത്വം താൻ എങ്ങനെ തെളിയിക്കും? ദേവേട്ടനില്ലാതെ തനിക്ക് പറ്റുമോ? ഇല്ല. അതുപോലെ പപ്പയും കൊലക്ക് കൊടുക്കാൻ വയ്യ.
ആൻമരി എന്ന പെൺകുട്ടിക്ക് ജീവൻ നഷ്ടപ്പെടാൻ കാരണം തന്നെ മനുഷ്യത്വം എന്ന വികാരത്തെ മുറുകെ പിടിച്ചതുകൊണ്ടാണ്. അതും അവൾക്ക് ആരുമല്ലാത്ത ഒരാൾക്ക് വേണ്ടി. ഈ പാവ മനുഷ്യനെ ഇനിയും വേദനിപ്പിക്കാൻ വയ്യ. ഇവിടെ പപ്പയെ തനിക്ക് രക്ഷിച്ചേ പറ്റൂ എന്ന് മനസ്സിൽ കരുതി പറഞ്ഞു. ശരി, ഞാനെല്ലാം തരാം. നിങ്ങൾ എൻ്റെ പപ്പയെ ഒന്നും ചെയ്യരുത്. ഇപ്പം ഇവിടെ ഒന്നുമില്ല. എനിക്കതൊക്കെ കൊണ്ടുവരാനുള്ള സാവകാശം തരണം. അതിബുദ്ധി കാണിക്കാനാണോ പ്ലാൻ? നീ എല്ലാം കൊണ്ടുവരുന്നത് വരെ ഇയാൾ ഞങ്ങളുടെ കസ്റ്റഡിയിലായിരിക്കും. ഇല്ല, നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. പപ്പയെ ഒന്നും ചെയ്യരുത്. വേണ്ട മോളെ, ഇവന്മാർക്കൊന്നും കൊടുക്കരുത്. എന്നെ ഇവരെന്ത് ചെയ്താലും കുഴപ്പമില്ല. അതിവരുടെ കയ്യിൽ കൊടുത്താൽ പിന്നെ ദേവൻ്റെ അവസ്ഥ എന്തായിരിക്കും മോളെ? എനിക്കൊന്നും അറിയില്ല പപ്പ. പപ്പയെ കൊലക്ക് കൊടുത്തിട്ട് എനിക്കൊന്നും വേണ്ട. ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത് പറ. ആൻ ഗുണ്ടകൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഫിലിപ്പ് ആനിനെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ അവളുടെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. അതിനാൽ അവൾ അവന്മാർ പറയുന്നത് അനുസരിക്കാൻ തീരുമാനിച്ചു. ഇല്ല, ഞാനിതിന് സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ഫിലിപ്പ് അവരുടെ പിടിയിൽ നിന്ന് കുതറി മാറി രക്ഷപ്പെട്ടു. ആനിന് നേരെ തിരിഞ്ഞതും ഗുണ്ടാ നേതാവ് എന്ന് തോന്നിക്കുന്ന ഒരുത്തൻ ഫിലിപ്പിൻ്റെ തലയിൽ ശക്തിയായി ഇരുമ്പ് വടികൊണ്ട് അടിച്ചു. തൊട്ടടുത്ത നിമിഷം അയാൾ ബോധം മറിഞ്ഞ് തറയിലേക്ക് ഊർന്നു വീണു. തറയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന പപ്പയെ കണ്ടതും ആനിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അവൾ പപ്പയെ ഒരുപാട് വിളിച്ചു നോക്കിയെങ്കിലും അയാൾ വിളി കേട്ടില്ല. പ്ലീസ്, എൻ്റെ പപ്പയെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോവോ? ഞാൻ നിങ്ങൾ പറയുന്നത് എന്ത് വേണേലും ചെയ്യാം. ആരെങ്കിലും ഒരാൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോവൂ പ്ലീസ്. ഇല്ലേ എൻ്റെ പപ്പ മരിച്ചു പോവും പ്ലീസ്. അവൾ അവരോട് കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു. കൊണ്ടുപോവാം, അതിനു മുമ്പേ നീ ഞങ്ങൾക്ക് നിന്റെ കയ്യിലുള്ള തെളിവുകളൊക്കെയും കൈമാറണം. പെട്ടെന്നതൊക്കെ തന്നാൽ പപ്പയെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഇല്ല, അതുവരെ കാത്തു നിൽക്കാൻ പറ്റില്ല. അപ്പോഴേക്കും പപ്പ മരിച്ചു പോവും. നല്ലോണം ബ്ലഡ് പോകുന്നുണ്ട്. പ്ലീസ് പ്ലീസ് എൻ്റെ പപ്പയെ രക്ഷിക്കൂ. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. വെറുതെ ഓരോന്ന് പറഞ്ഞ് സമയം കളയല്ലേ മോളെ. മോള് ഞങ്ങൾ പറയുന്നത് പെട്ടെന്ന് ചെയ്യാൻ നോക്ക്. ഗുണ്ടാ നേതാവ് അവളെ ഒന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, എൻ്റെ പപ്പ കണ്ണു തുറക്കാതെ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടാൻ പോണില്ല. എന്നെ കൊന്നാലും ശരി. ഞാൻ പറഞ്ഞില്ലേ നിന്നെ കൊല്ലില്ലെന്ന്? നിന്നെ ക്രിസ്റ്റിക്ക് വേണമെന്നാ പറഞ്ഞത്. ശരിക്കും ഒന്ന് കാണാൻ അവന് നിന്നെ അത്രയ്ക്കും ബോധിച്ചു അത്രേ. പിന്നെ നമുക്കും ഒന്ന് കാണണം കേട്ടോ. വയറ്റിലുള്ള കൊച്ചൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. അശ്ലീല ചുവയോടെ തന്നെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറയുന്നവൻ്റെ കരണം നോക്കിയവൾ ഒന്ന് കൊടുത്തു. ഡി, നീ എന്നെ അടിക്കുമല്ലേടി എന്നും പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിന് പിടിച്ച് ഒരു തള്ളലായിരുന്നു. ആ പ്രവൃത്തിയിൽ അവൾ പേടിച്ച് കണ്ണിറച്ചി അടച്ചു. കുറച്ചു നിമിഷത്തിന് ശേഷം തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നവൾക്ക് മനസ്സിലായി. ആരോ തന്നെ താങ്ങി പിടിച്ചിരിക്കുന്നു. തൻ്റെ ദേവേട്ടനായിരിക്കുമെന്ന സന്തോഷത്തിൽ അവൾ കണ്ണ് വലിച്ചു തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ ഉള്ളിൽ ചെറിയ ഭയം ഉടലെടുത്തു.
ചേട്ടൻ. അവളുടെ നാവിൽ നുതിർന്ന വാക്കുകൾ കേട്ടതും വിനയിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അപ്പം മോൾക്കെന്നെ അറിയാം അല്ലേ? തൽക്കാലം മോളിവിടെ ഒരിടത്ത് ഇരിക്ക്, ഞാൻ ഇവരുടെ കാര്യം ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു വിനയും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പേരും ചേർന്ന് ഗുണ്ടകളെ അടിച്ചു വീഴ്ത്തുന്നുണ്ട്. വിനയിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ഗുണ്ടകൾ പിന്തിരിഞ്ഞോടുകയാണ്. പപ്പ പപ്പ ഒന്ന് ഹോസ്പിറ്റലിലെത്തിക്കോ പ്ലീസ്. തനിക്ക് മുന്നിൽ വേറെ വഴികളൊന്നും ഇല്ലെന്ന് മനസ്സിലാക്കിയ ആൻ വിനയിന് മുന്നിൽ കെഞ്ചി. ഇയാൾ നിന്റെ പപ്പ അല്ലെന്ന് എനിക്കും നിനക്കും നന്നായിട്ടറിയാം. പിന്നെ നീയൊരു കാര്യം എന്നോട് ആവശ്യപ്പെട്ടാൽ അത് പറ്റില്ല എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞു പോവാൻ എനിക്കാവില്ല. അതുകൊണ്ട് ഞാൻ ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. പിന്നെ എവിടെ നിന്റെ കെട്ടിയോൻ? ഗർഭിണിയായ ഭാര്യ എന്ത് ധൈര്യത്തിലാണ് ഇയാളുടെ കൂടെ വിട്ടിട്ട് പോയത്? ഇയാൾക്ക് നിന്നെ സംരക്ഷിക്കാൻ പറ്റുമോ? അവൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എന്താ അല്ലേ? പക്ഷേ എനിക്ക് നിന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. ദേവിനെ പറ്റി മോശമായി സംസാരിക്കുന്ന വിനയിനോട് ആനിന് ദേഷ്യം തോന്നിയെങ്കിലും ആൻ അന്നേരം ഒന്നും മിണ്ടിയില്ല. തനിക്ക് എങ്ങനെയെങ്കിലും പപ്പയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റൂ, അത് മനസ്സിൽ കരുതി അവൾ മൗനം പാലിച്ചു. ഞാൻ ഇയാളെ രക്ഷിച്ച നീ ദേവിനെയും ഇവിടെയൊക്കെ ഉപേക്ഷിച്ചു എൻ്റെ കൂടെ വരുമോ? വിനയ് അപ്പോഴും ആനിനെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം, അതും അവളിൽ തനിക്കുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ. അതിനുവേണ്ടിയായിരുന്നു അവളെ അവരിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് പോലും. അതായിരുന്നു അപ്പോഴവൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതൊന്നും സംസാരിക്കേണ്ട സമയമല്ല ഇത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പപ്പയെ ഒന്ന് ഹോസ്പിറ്റലിലെത്തിക്കൂ, ബാക്കിയൊക്കെ പിന്നെ. ആനിൻ്റെ സ്വരം കടുത്തപ്പോൾ വിനയ് തൻ്റെ കൂടെയുള്ളവരോട് ഫിലിപ്പിനെ എടുത്ത് വണ്ടിയിൽ കയറ്റാൻ പറഞ്ഞു. അന്നേരാണ് ദേവിൻ്റെ വണ്ടി മുറ്റത്ത് വന്ന് നിർത്തുന്നത്. ചോര വാർന്നു കിടക്കുന്ന ഫിലിപ്പിലേക്കും കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ആകെ തളർന്നു വീഴാറായ ആനിലേക്കും ദേവിൻ്റെ കണ്ണുകൾ നീണ്ടു. അവനെ കണ്ടതും ആനിൻ്റെ കണ്ണുകൾ അണപൊട്ടിയൊഴുകി. അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വിങ്ങിപ്പൊട്ടുന്ന ആനവനെ ഒരു നൊമ്പരമായി മാറിയപ്പോൾ വിനയിലത് ദേഷ്യം നിറച്ചു. അവളോട് കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാതെ പപ്പയും കൊണ്ട് ദേവിൻ്റെ വണ്ടി ഹോസ്പിറ്റലിലേക്ക് കുതിച്ചു കുതിച്ചു പാഞ്ഞു. അത് കണ്ടതും വിനയ് വണ്ടിയുടെ ബോണറ്റിലേക്ക് ശക്തിയായി ഇടിച്ചു. പിൻസീറ്റിൽ പപ്പയെ ചേർത്ത് പിടിച്ച് കരയുന്ന ആനിനെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു ദേവ്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും പപ്പ ജീവനോടെ കാണുമോ എന്ന് തന്നെ സംശയമാണ്. ഓരോന്ന് ആലോചിച്ചു. പറ്റാവുന്നത്ര വേഗത്തിൽ അവൻ വണ്ടി ഹോസ്പിറ്റലിലെത്തി ഫിലിപ്പിനെ നേരെ I C യുവിലേക്കാണ് പ്രവേശിപ്പിച്ചത്. പൾസ് ലെവൽ താഴ്ന്നു കിടക്കുവാണ്. അയാളുടെ ജീവൻ നിലനിർത്താൻ ഡോക്ടർമാർ കിടന്ന് പരിശ്രമിക്കുകയാണ്. ഇതേസമയം തൻ്റെ കൈകളിൽ തളർന്നു വീണ് കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവളെ താങ്ങി പിടിച്ചുകൊണ്ട് ദേവ് കാഷ്വാലിറ്റിയിലേക്ക് ഓടി. ആനിന് വേണ്ട ശുശ്രൂഷകൾ ഡോക്ടേഴ്സ് പെട്ടെന്ന് തന്നെ നൽകി. ആനിനെ ഒബ്സർവേഷൻ റൂമിൽ കിടത്തി ദേവ് I C യുവിന് മുന്നിലെത്തി. I C യുവിൻ്റെ ഡോറും തുറന്നു വന്ന ഡോക്ടർ ദേവിനോട് പറഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ലെന്ന്. അത് കേട്ടതും ദേവ് എന്ത് ചെയ്യണം എന്നറിയാതെ അവിടെയുള്ള കസേരയിൽ തളർന്നിരുന്നു. മയക്കത്തിൽ നിന്നുണർന്ന ആൻ പപ്പ കണ്ണു തുറക്കുന്നതും കാത്തു I C യുവിന് മുന്നിൽ ഒരിറ്റ് വെള്ളം പോലും കുടിക്കാതെ ഇരിക്കുന്നത് ദേവിന് കണ്ടു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അന്നേരം ദേവ് എന്ത് പറഞ്ഞിട്ടും അവൾ കേൾക്കാൻ തയ്യാറായില്ല. പിറ്റേ ദിവസം ഫിലിപ്പിൻ്റെ ബോഡി മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്, ഇനി പേടിക്കാനൊന്നുമില്ല എന്നറിഞ്ഞതിന് ശേഷമാണ് ആൻ I C യുവിന് മുന്നിൽ നിന്ന് എഴുന്നേറ്റത് പോലും. അപ്പോഴേക്കും അവളുടെ ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമായിരുന്നു. എന്നിട്ടും പപ്പയെ കണ്ടിട്ട് മാത്രമേ വല്ലതും കഴിക്കൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച ആനിനോട് ദേവിന് കടുത്ത് സംസാരിക്കേണ്ടി വന്നു. ആൻ, ഇനിയും വാശി പിടിക്കല്ലേ, വയറ്റിലൊരു കുഞ്ഞുള്ളത് നീ മറന്നു പോകുന്നു. കുഞ്ഞ്, നിങ്ങൾക്ക് കുഞ്ഞിന് ഓർമ്മയുണ്ടല്ലേ? ഞാൻ വിചാരിച്ചു മറന്നുപോയി കാണുമെന്ന്. നിങ്ങൾ ഈ പറയുന്ന കുഞ്ഞും നിങ്ങളും തമ്മിലുള്ള ബന്ധം തന്നെയാ അകത്ത് ജീവന് വേണ്ടി പിടയുന്ന മനുഷ്യനും ഞാനും തമ്മിലുള്ളത്. ഒരു പക്ഷേ രക്തബന്ധത്തേക്കാൾ അപ്പുറം ആ മനുഷ്യൻ എൻ്റെ ആരൊക്കെയാണ്. പിന്നെ രണ്ട് മൂന്ന് ദിവസമായില്ലേ ഞാൻ അവിടെ നിന്ന് പോയിട്ട്. എന്നിട്ട് നിങ്ങൾ ഒരിക്കലെങ്കിലും എന്നോട് ചോദിച്ചിരുന്നോ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, കുഞ്ഞെന്ത് ചെയ്യുന്നു, കുഞ്ഞ് നിന്നെ ബുദ്ധിമുട്ടിച്ചോ? എനിക്ക് നിന്നെയും കുഞ്ഞിനെയും ഒരുപാട് മിസ് ചെയ്യുന്നു. ഏതൊരു ഭാര്യയും പോലെ ഞാനും അതൊക്കെ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നു. അടുത്തുള്ളപ്പോൾ നിങ്ങൾ ഇതൊന്നും അന്വേഷിക്കാറില്ല. അപ്പം തോന്നി ഞാൻ അടുത്തില്ലെങ്കിൽ ഇതൊക്കെ ചോദിക്കുമായിരിക്കുമെന്ന്. അതിനുവേണ്ടി തന്നെയാണ് വീട്ടിലേക്ക് വന്നതും. പക്ഷേ നിങ്ങൾക്ക് എന്നേക്കാളും വലുത് മറ്റെന്തൊക്കെയാണെന്ന് എനിക്ക് തോന്നി. ഞാനും നിങ്ങളീ പറയുന്ന കുഞ്ഞും അവന്മാരുടെ തോക്കിന് മുന്നിൽ തീരേണ്ടതാണ്. അവരിലൊരുത്തൻ എന്നെ പിടിച്ചു തള്ളിയപ്പോൾ എല്ലാം അവസാനിക്കുമായിരുന്നു. പക്ഷെ അവിടെ എന്നെ താങ്ങി നിർത്തി ചേർത്ത് പിടിച്ചതേ എൻ്റെ ചേട്ടനാണ്. ആ ഒരു നന്ദി എനിക്ക് ആ ചേട്ടനോടുണ്ട്. ചേട്ടൻ പറഞ്ഞത് ശരിയാ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. പിന്നെ എനിക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങളത് ബാധിക്കില്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് എൻ്റെ ശരീരം മാത്രമായിരുന്നോ വേണ്ടിയിരുന്നത്? ആൻ പറഞ്ഞ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും ദേവ് ദേഷ്യം നിയന്ത്രിച്ച് നിൽക്കുമായിരുന്നു. അവസാനം പറഞ്ഞത് കേട്ടതും അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഓ, ഇപ്പൊ ചേട്ടനും അനിയത്തിയും ഒന്നായി, ഞാൻ പുറത്തുമല്ലേ? കൊള്ളാം. നിന്നെ കൊല്ലാൻ ശ്രമിച്ചവനാണ് എന്നല്ലേ അവനെക്കുറിച്ച് നീ പറഞ്ഞത്? എന്നിട്ടിപ്പോൾ ചേട്ടൻ വന്ന് രക്ഷിച്ചപ്പോൾ അനിയത്തി അതിലങ്ങ് അലിഞ്ഞു പോയി. ഇനിയിപ്പോൾ ചേട്ടൻ വന്ന് വിളിച്ചാൽ പോവായിരിക്കും അല്ലേ? പോവാം, ഞാൻ ഒരിക്കലും തടയില്ല. പിന്നെ ഇങ്ങോട്ടൊരു തിരിച്ചു വരവ് അത് നീ ഒരിക്കലും ആഗ്രഹിക്കരുത്. നിനക്ക് മുന്നിൽ ഭൂമിയോളം താണു തന്നവനാണ് ഞാൻ. ആ എന്നോട് തന്നെ ഇതൊക്കെ പറയണം. എനിക്കെൻ്റെ നെഞ്ചു തുറന്ന സ്നേഹം പുറത്ത് കാണിക്കാൻ അറിയില്ല. എൻ്റെ സ്നേഹം സത്യമാണ്, എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ ഇങ്ങനെയൊക്കെ അറിയുള്ളൂ. നീ പറഞ്ഞ ഓരോ വാക്കും ഞാൻ ഈ നെഞ്ചിനകത്ത് കുറിച്ചിട്ടുണ്ട് ആൻ. എൻ്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞല്ലോ എന്നതുകൊണ്ട് നീ എന്താണ് ഉദ്ദേശിച്ചത് എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതൊരു ഹോസ്പിറ്റൽ ആയതുകൊണ്ടും ഇങ്ങനെയൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടും ഞാൻ ഇതിന് മറുപടി പറയുന്നില്ല എന്നും പറഞ്ഞ് ദേവ് അവിടെ നിന്ന് ദേഷ്യത്തിൽ പോവുകയാണ്. ഇതേ സമയം ക്രിസ്റ്റിക്ക് കൈകൊടുത്ത് ഒരു സൗഹൃദ സംഭാഷണത്തിലാണ് വിനയ്. സോറി ക്രിസ്റ്റി, എനിക്കിന്നലെ അങ്ങനെ ചെയ്യേണ്ടി വന്നു. എൻ്റെ പെങ്ങളെ ജീവനോടെ ഇവിടെ നിന്ന് കൊണ്ടുപോവേണ്ടത് എൻ്റെ ആവശ്യമാണ്. കൂടാതെ അവളുടെ മുന്നിൽ എനിക്കുള്ള നെഗറ്റീവ് ഇമേജ് മാറ്റി അവിടെ എന്നോടുള്ള വിശ്വാസം നിറയണം. അതിനുവേണ്ടി ഇന്നലെ അവിചാരിതമായി എനിക്കവിടെ വരേണ്ടി വന്നു. അതുമൂലം തനിക്കൊന്നും നഷ്ടപ്പെടാൻ പോണില്ല. തനിക്ക് വേണ്ടത് എൻ്റെ പെങ്ങളുടെ കയ്യിലുള്ള തെളിവുകളല്ലേ? അതിനെങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടണോ? ആ തെളിവുകൾ കോടതിയിൽ എത്താതിരുന്നാൽ പോരെ?
എത്തില്ല, അതെനിക്ക് വിട്ടേക്ക്. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റാതെ വന്ന ഡോക്ടർ നന്ദദേവ് ശിക്ഷിക്കപ്പെടും. അത് തന്നെയാണ് എൻ്റെയും ആവശ്യവും. പിന്നെ എനിക്ക് മറ്റൊന്നും ചിന്തിക്കാതെ എൻ്റെ പെങ്ങളുമായി ഇവിടുന്ന് പോവാം. അതിന് നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അതും പറഞ്ഞ് വിനയ് നിഗൂഢമായി ഒന്ന് മന്ദഹസിച്ചു. കൂടെ ക്രിസ്റ്റിയും. ഫിലിപ്പിന് ബോധം തെളിഞ്ഞു. എല്ലാവരോടും സംസാരിച്ചു. ഒരു മകൻ്റെ സ്ഥാനത്ത് നിന്ന് ദേവ് അയാളെ നല്ല രീതിയിൽ പരിചരിച്ചു. അപ്പോഴൊക്കെയും ആനിനെ അവൻ തീർത്തും അവഗണിച്ചു. ആ അവഗണന ആനിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അന്നത്തെ വിഷമം കൊണ്ട് അവൾ ഓരോന്ന് പറഞ്ഞു പോയതായിരുന്നു. പിന്നീട് താൻ പറഞ്ഞത് കൂടിപ്പോയെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഫിലിപ്പിനെ ഹോസ്പിറ്റലിൽ നിന്ന് ദേവ് തൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നത്. തന്നേക്കാളേറെ പപ്പയെ കെയർ ചെയ്യുന്ന ദേവിനെ കണ്ടതും അതിന് ശരിക്കും അത്ഭുതം തോന്നി. തൻ്റെ പപ്പയും ദേവും തമ്മിൽ ഇപ്പോൾ ഭയങ്കര കമ്പനിയാണ്. ഏത് നേരവും രണ്ടാളും ഭയങ്കര സംസാരത്തിലായിരിക്കും. സംസാരം ചിലപ്പോൾ ഏറെ നേരം നീണ്ടു നിൽക്കുകയും ചെയ്യും. പതിവ് പോലെ ഓഫീസിൽ പോകാൻ റെഡിയാവുകയായിരുന്നു ദേവ്. അപ്പോഴാണ് അവിടേക്ക് ആൻ വരുന്നത്. തന്നെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ ഓരോന്ന് ചെയ്യുന്ന അവനെ അവൾ പിറകിലൂടെ ചെന്ന് ഇറുകെ പുണർന്നു. ദേവേട്ട സോറി, എന്നെ എന്തിനാ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? രണ്ടാഴ്ചയായി നിങ്ങൾ എന്നോട് എന്തെങ്കിലും മിണ്ടിയിട്ട്. എന്തെങ്കിലും ഒന്ന് മിണ്ടൂ പ്ലീസ്. ഇല്ലെങ്കിൽ എന്നെ വഴക്ക് പറയുമെങ്കിലും ചെയ്യേ, ഞാൻ കേട്ടോളാം. നിങ്ങളിങ്ങനെ മിണ്ടാതെ എനിക്ക് ഭ്രാന്ത് പിടിക്കുക. അതും പറഞ്ഞ് ഏന്തി വലിഞ്ഞു അവൻ്റെ പിൻകഴുത്തിൽ ചുണ്ടമർത്തി. അവളുടെ ആ പ്രവൃത്തിയിൽ അവന് ഒരു നിമിഷം സന്തോഷം തോന്നിയെങ്കിലും വൈകാതെ ആ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അവളുടെ കൈകൾ എടുത്തു മാറ്റി ഒന്നും മിണ്ടാതെ മുറിവിട്ടിറങ്ങി. അതവളെ ശരിക്കും വേദനിപ്പിച്ചു. വാശിയാണല്ലേ, എന്നാൽ എനിക്കും വാശിയാ എന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു. പിറ്റേ ദിവസം കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ദേവ് ഡോർ തുറക്കുന്നത്. മുന്നിൽ നിൽക്കുന്ന പോലീസുകാരനെ കണ്ട് ദേവ് കാര്യം തിരക്കി. അപ്പോഴാണ് മുറ്റത്ത് നിർത്തിയിരിക്കുന്ന വണ്ടിയിൽ നിന്ന് വിനയ് ഇറങ്ങി വരുന്നത്. കൂടെ ഒരു വക്കീലും ഉണ്ടായിരുന്നു. അവൻ്റെ ആ വരവിന് പിന്നിൽ ദേവിന് സംശയം തോന്നി. അപ്പോഴേക്കും ആനും ഫിലിപ്പും അകത്ത് നിന്ന് വന്നു. മിസ്റ്റർ നന്ദദേവ്, ഈ നിൽക്കുന്ന വിനയ് പ്രഭാകരൻ്റെ പെങ്ങൾ വൃന്ദ പ്രഭാകർ എന്ന പെൺകുട്ടിയെ നിങ്ങൾ വീട്ടു തടങ്കിൽ തടങ്കലിലാക്കിയിരിക്കുന്നു എന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട്, പോലീസ് ദേവിനോടായി പറഞ്ഞു. ഞാൻ ആരെയും തട്ടിക്കൊണ്ട് വന്നിട്ടുമില്ല, വീട്ടു തടങ്കലിൽ ആക്കിയിട്ടുമില്ല, ദേവ് ഭാവവ്യത്യാസമില്ലാതെ പറഞ്ഞു. പിന്നെ പിന്നെ ഈ നിൽക്കുന്ന പെൺകുട്ടി ആരാ? വിനയ് ദേഷ്യത്തോടെ ആനിനെ ചൂണ്ടി ദേവിന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഓ, ഇതാണോ നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ? ഇതെൻ്റെ ഭാര്യ ആൻമരിയാണ്. ദേ ഈ നിൽക്കുന്ന ഫിലിപ്പാണ് ഇവളുടെ പപ്പ. ദേവ് പറഞ്ഞതിനോട് ഫിലിപ്പും യോജിച്ചു. അതേ സർ, ഇതെൻ്റെ മകൾ ആൻമരിയാണ്. അല്ലാതെ നിങ്ങൾ പറയുന്ന വൃന്ദയൊന്നും അല്ല ഇത്. ശരി, ഇത് ആനാണല്ലേ? എന്നാ ഇതാരാ? തൻ്റെ ഫോണിൽ നിന്നും താനും തൻ്റെ അനിയത്തിയായ വൃന്ദയും ഒരുമിച്ചെടുത്ത ഒരുപാട് ഫോട്ടോസ് എല്ലാവർക്കും നേരെയും ചൂണ്ടി വിനയ് ചോദിച്ചു. അതിൻ്റെ കൂടെ ഫിലിപ്പും അയാളുടെ യഥാർത്ഥ മകൾ ആൻമരിയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോയും വിനയ് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ഇനി പറ, ഈ ഫോട്ടോയിൽ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ അനിയത്തി വൃന്ദയും നിങ്ങളീ പറയുന്ന ആനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതുമല്ല, ഇയാളുടെ കൂടെ നിൽക്കുന്ന ഈ പെൺകുട്ടി ആരാ? ഫിലിപ്പിനെ ഒന്ന് നോക്കി വിനയ് ചോദിച്ചു. ഫിലിപ്പ് ഒന്നും മിണ്ടിയില്ല.
ഇനി ഇത് തൻ്റെ സെറ്റപ്പ് വല്ലതും ആണോ? വിനയിൻ്റെ ചോദ്യം ഫിലിപ്പിന് ദേഷ്യം പിടിപ്പിച്ചു. ആണോ? കെട്ടിയോളെന്നേ മരിച്ചതല്ലേ, എന്നിട്ട് മോളുടെ പ്രായമുള്ള പെണ്ണിനെ സ്റ്റെപ്പിന് വെച്ചിരിക്കുക? അല്ല, അതെൻ്റെ മകളാണ്. അന്നേരം അയാളുടെ ശബ്ദം ഇടറിയിരുന്നു. അതാണ് അതാണ് ഞാൻ പറഞ്ഞത്, ഇതാണ് നിങ്ങളുടെ മകൾ ആൻമരിയ. ഈ നിൽക്കുന്ന ഓർമ്മ നഷ്ടപ്പെട്ട എൻ്റെ പെങ്ങളായ വൃന്ദയെ ഇവരൊക്കെ കൂടി ഓരോന്ന് പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു സർ. ഇവളാണ് ഇയാളുടെ മകൾ ആൻമരിയ എന്ന് പറഞ്ഞ് എൻ്റെ പെങ്ങളെ ഇവരൊക്കെ ചൂഷണം ചെയ്തു. ഈ നിൽക്കുന്ന നന്ദദേവ് വേറെന്തൊക്കെയോ ഉദ്ദേശം മനസ്സിൽ വെച്ചു എൻ്റെ പെങ്ങളെ കിഡ്നാപ്പ് ചെയ്തു, പിന്നീട് കല്യാണം കഴിക്കുകയായിരുന്നു. ഇപ്പതേ പ്രായം പോലും കണക്കിലെടുക്കാതെ എൻ്റെ പെങ്ങൾ അവൻ്റെ കുഞ്ഞിനെയും വയറ്റിലേക്ക് നടക്കുന്നു. ഓൾറെഡി ഹൃദയം മാറ്റിവെച്ച കുട്ടിയാണ് എൻ്റെ പെങ്ങൾ. അതൊക്കെ നന്ദദേവിന് അറിയാവുന്ന കാര്യമായിരുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ പ്രഗ്നൻസി റിസ്ക് ആണെന്ന് ഡോക്ടർ കൂടിയായ നന്ദദേവിന് അറിയില്ലായിരിക്കും അല്ലേ? അയാളുടെ ആ പറച്ചിലിൽ പരിഹാസം കലർന്നിരുന്നു. വിനയ് വിനയ് പറഞ്ഞതൊക്കെ കേട്ടതും ദേവ് മുഷ്ടി ചുരുട്ടി പിടിച്ച് നിൽപ്പാണ്. ആനാണെങ്കിൽ ഇതൊക്കെ കേട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുവാണ്. ഓർമ്മ നഷ്ടപ്പെട്ട ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവന്നു, അവളുടെ സമ്മതമില്ലാതെ കല്യാണം കഴിച്ചു. ഈ നിൽക്കുന്ന വിനയിനെ പോലും നിങ്ങൾ അവളുടെ ശത്രുവായി ചിത്രീകരിച്ചു. ഇതൊക്കെയാണ് തനിക്കെതിരെ ഇയാൾ ഉന്നയിക്കുന്ന വാദങ്ങൾ. പെങ്ങളെ വിട്ടുകിട്ടാൻ വേണ്ടി നിയമപരമായി നീങ്ങാനാണ് ഇയാളുടെ പ്ലാൻ. അതുകൊണ്ട് നിങ്ങൾ സഹകരിച്ചേ പറ്റൂ നന്ദദേവ്. നിലവിൽ നിങ്ങളൊരു ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. ഇതൊക്കെ കണക്കിലെടുത്ത് ഈ പെൺകുട്ടിയെ കേസ് കഴിയും വരെ ഇയാളുടെ കൂടെ അയക്കണം, വിനയിൻ്റെ അഡ്വക്കേറ്റ് വാദിച്ചു. നോ, ഇല്ല, ഇവൾ ലീഗലി എൻ്റെ ഭാര്യയാണ്. ഇവൾ പ്രായപൂർത്തിയായ പെണ്ണാണ്. അതുകൊണ്ട് ഇവൾക്ക് തീരുമാനിക്കാം ആരുടെ കൂടെയാ ജീവിക്കേണ്ടതെന്ന്, നന്ദൻ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞു. ശരിയാണ്, നോർമൽ കേസിൽ അങ്ങനെയാണ് നടക്കുക. പക്ഷെ ഇവിടെ വിനയ് തനിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള വാദം താനൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഡോക്ടറാണ്, പിന്നെ ഈ കുട്ടിയുടെ ജീവ ജീവൻ അപകടത്തിലാണെന്നും തൻ്റെ കൂടെ അവൾ സേഫ് അല്ലെന്നും ഓർമ്മയില്ലാത്ത കുട്ടിയായതുകൊണ്ട് ഒക്കെയും വിനയിൻ്റെ കൂടെ നിൽക്കുന്നതാണ് സേഫ് എന്നാണ് അയാൾ പറയുന്നത്. ഇല്ല, എനിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടിട്ടില്ല, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. ഞാൻ വൃന്ദയായിരുന്നു, പക്ഷെ ഇപ്പം ആനാണ്. എനിക്ക് ആനായി ജീവിച്ചാൽ മതി. ഈ നിൽക്കുന്ന പപ്പയുടെ മോളായി എൻ്റെ ദേവേട്ടൻ്റെ ഭാര്യ എനിക്ക് ഇവിടെ ജീവിച്ചാൽ മതി. എനിക്ക് എവിടെയും പോകണ്ട, എന്നെ ആരും ഇവിടെ പൂട്ടിയിട്ടിട്ടൊന്നുമില്ല. എൻ്റെ സമ്മതപ്രകാരം തന്നെയാണ് ഞാനിവിടെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായി ജീവിക്കുന്നത്. എനിക്ക് ദേവേട്ടനെ കാണാതെ ജീവിക്കാൻ പറ്റില്ല, ആൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടതും ദേവിൻ്റെ ഹൃദയത്തിൽ കുളിർമഴ പെയ്തു. കണ്ടില്ലേ സർ, ഇതൊക്കെ ഇവൻ്റെ കളിയാ. ഇപ്പം മനസ്സിലായല്ലോ ഇവൾ എൻ്റെ പെങ്ങളാണെന്ന്. നിലവിൽ നന്ദദേവ് ഒരു കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. അതിപ്പോൾ വിധി വരാൻ പോവുകയാണല്ലോ. വിധി വരട്ടെ, നന്ദൻ നിരപരാധിയാണെന്ന് നന്ദൻ പ്രൂവ് ചെയ്യട്ടെ. അതിനുശേഷം മാത്രമേ ഞാൻ എൻ്റെ അനിയത്തിയെ ഇവൻ്റെ കൂടെ വിടുകയുള്ളൂ. അതുവരെ എനിക്കെൻ്റെ പെങ്ങളെ കൂടെ നിർത്തിയേ പറ്റൂ, വിനയ് തീർത്തും പറഞ്ഞു.
കൊണ്ടുപോയിക്കോളൂ. എൻ്റെ ജീവനാണിവൾ. അതെനിക്ക് ആരുടെ മുന്നിൽ തെളിയിക്കണമെന്നില്ല. പക്ഷെ കൊണ്ടുപോയ പോലെ എൻ്റെ കയ്യിൽ തിരികെ ഏൽപ്പിക്കണം. അതുവരെ എൻ്റെ കുഞ്ഞിനോ ഇവൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. സമ്മതമാണോ? ദേവിൻ്റെ ചോദ്യം വിനയനോടായിരുന്നു. സമ്മതം. ആദ്യം താൻ നിരപരാധിയാണെന്ന് പ്രൂവ് ചെയ്ത് കാണിക്ക്, വിനയ് മറ്റെന്തൊക്കെയോ കണക്ക് കൂട്ടലോടെ പറഞ്ഞു. ദേവേട്ട, അപ്പം എന്നെ പറഞ്ഞു വിടുകയാണല്ലേ? എന്നോട് ഇപ്പോഴും പിണക്കാണോ? ദേവേട്ടനെ അറിഞ്ഞൂടെ എനിക്ക് നിങ്ങളില്ലാതെ പറ്റില്ലെന്ന്? ശരി, ഞാൻ പൊയ്ക്കോളാം. എല്ലാവരുടെ മുന്നിലും നിങ്ങൾ നിരപരാധിയാണെന്ന് തെളിയിക്കണം. അതുവരെ ഞാൻ കാത്തിരിക്കും. എനിക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യും എന്നും പറഞ്ഞു നിറഞ്ഞ മിഴികൾ തൻ്റെ കൈവിരലാൽ ഒപ്പിയെടുത്തു. I love you എന്നും പറഞ്ഞ് അവൻ്റെ കവളിൽ അമർത്തി മുത്തി. തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങവേ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. Love you to. എൻ്റെ ചക്കരക്കുട്ടി വിഷമിക്കേണ്ട കേട്ടോ. ചേട്ടൻ്റെ കൂടെയല്ലേ പോകുന്നത്? ചേട്ടൻ എൻ്റെ പൊന്നിനെ കൊല്ലുമൊന്നുമില്ലല്ലോ. സ്വന്തം ചേട്ടനല്ലേ, അങ്ങനൊന്നും ചെയ്യില്ല. വിനയനെ നോക്കി ഒരു പ്രത്യേക താളത്തിൽ ദേവ് പറഞ്ഞു. പിന്നെ മോള് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. നിന്നെയും നമ്മുടെ വാവയും എനിക്കൊരുപാട് മിസ് ചെയ്യും കേട്ടോ. വാവ എന്തെങ്കിലും ശല്യം ചെയ്യുന്നുണ്ടേ എന്നെ വിളിച്ചാൽ മതി കേട്ടോ എന്നും പറഞ്ഞു എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളുടെ ചുണ്ടുകൾ കവർന്നെടുത്തു. ചെറുതായി ഒന്ന് ഫ്രഞ്ചിയ ശേഷം ദേവ് അവളിൽ നിന്നും അകന്നു മാറി. കണ്ടു നിന്നവരൊക്കെ കിളിപ്പോയി നിൽക്കുവാണ്. ഇത് കണ്ട വിനയ് ഛേ എന്നും പറഞ്ഞ് മുഖം തിരിച്ചു. ഇതൊക്കെ കണ്ടും കേട്ടും ആനും വായും പൊളിച്ച് നിൽപ്പാണ്. അവൾക്ക് മനസ്സിലായിരുന്നു തനിക്കും ചേട്ടനും ഒരുമിച്ച് തന്ന മറുപടിയാണ് ഈ പഞ്ചാര വാക്കും ലിപ് ലോക്കും. ഇത്രയും മതിയോടി പഞ്ഞിമിഠായി, നിനക്ക് ഞാൻ സ്നേഹിക്കുന്നത് പോരല്ലേ? എൻ്റെ സ്നേഹം കണ്ടിട്ട് നീ എന്നോട് പറയണം എങ്ങനെ സ്നേഹിച്ച് കൊല്ലരുത് ദൈവേട്ടാന്ന്. നീ ചെല്ല്, ബാക്കി ഞാൻ അങ്ങോട്ട് വന്നിട്ട് തന്നേക്കാം. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ ദേവ് പറഞ്ഞു. അങ്ങോട്ട് വരുമോ? സത്യം? വരൂന്ന്. ചെറുതായി മൂളി അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. എങ്ങനെ വരും? Wait and see. അതും പറഞ്ഞ് ദേവ് അവളെ കൊണ്ടുപോയി വിനയിൻ്റെ വണ്ടിയിലിരുത്തി. അളിയോ, പെങ്ങളെ ശരിക്കും നോക്കിക്കൊള്ളണം കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. അതും പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്നുള്ള പിടി അയക്കാൻ നേരം ആൻ പിടിവിടുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടു നിൽക്കാനാവാതെ പിന്നെ എങ്ങനെയൊക്കെ പിടി അയച്ച് അവൻ തിരിഞ്ഞു നടന്നു. വിനയിൻ്റെ കാർ ഗേറ്റും കടന്ന് അവിടുന്ന് പോയി. ഒരു ഇരുനില ബംഗ്ലാവിലേക്കാണ് വിനയ് അവളെയും കൊണ്ട് പോയത്. വൃന്ദ, ഇറങ്ങ്. വിനയ് പറയുന്നത് കേട്ടതും ആൻ മനസ്സില്ലാ മനസ്സോടെ വണ്ടിയിൽ നിന്നിറങ്ങി. അവൾ ചുറ്റും നോക്കി. അവൾക്ക് വിനയിനോട് ദേഷ്യം തോന്നിയത് കാരണം അവളൊന്നും മിണ്ടാതെ അവിടെ നിന്നു. മോൾക്ക് എന്നോട് ദേഷ്യമാണോ? വിനയിൻ്റെ ചോദ്യം കേട്ടതും ആൻ അവനൊന്ന് നോക്കി. നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതിൽ ദേഷ്യം കാണുമല്ലേ? നിനക്ക് നന്ദദേവിനോട് അത്രയ്ക്കിഷ്ടമാണോ? അവൾ ആണെന്ന പോലെ തലയാട്ടി. തിരിച്ചോ?
തിരിച്ചും അങ്ങനെ തന്നെയാ, അവൾ അത്രമാത്രം പറഞ്ഞു. നോക്കാം, അവന് നിന്നോടുള്ള സ്നേഹം എനിക്ക് ബോധ്യമാവണം. അത് കഴിഞ്ഞ് മോൾക്ക് അവൻ്റെ കൂടെ പോവാം. ഞാൻ ഒരിക്കലും ഒന്നിനും തടസ്സമാവില്ല. എനിക്ക് അവനോടൊരു ദേഷ്യവുമില്ല. എനിക്ക് വലുത് നീയാണ്, നിന്റെ ജീവിതമാണ്. ആദ്യം അവന് കേസ് ജയിക്കട്ടെ, അതുവരെ മോൾക്കിവിടെ ആരുടെയും ശല്യമില്ലാതെ താമസിക്കാം എന്നും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് വീടിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആനിൻ്റെ മനസ്സിൽ തനിക്ക് വീണ്ടും ആ പഴയ സ്ഥാനം കിട്ടണം. അതിനാദ്യം വേണ്ടത് ഇവൾക്കൊരു ചേട്ടൻ്റെ സ്നേഹം വാരിക്കോരി കൊടുക്കണം, വിശ്വാസം നേടിയെടുക്കണം. ഇവളുടെ മുന്നിൽ വെച്ച് നന്ദനെ മോശമാക്കി സംസാരിച്ചാൽ ഒന്നും നടക്കില്ല. പകരം തനിക്ക് അവനോട് വിരോധമൊന്നുമില്ലെന്ന് തോന്നിപ്പിച്ചു ഇരുവരെയും അകറ്റണം. ഒരു കാരണവശാലും ഇനിയും രണ്ടുപേരും തമ്മിൽ കാണാൻ പാടില്ല. ഒരുപാട് കണക്ക് കൂട്ടലുമായി അവൻ വൃന്ദയും കൊണ്ട് അകത്തേക്ക് ചെന്നു. അവൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവനവിടെ ഒരുക്കിയിരുന്നു. അവളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പ്രത്യേകം ആൾക്കാരെ നിയമിച്ചിരുന്നു. അവിടെ അവൾക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നി. ദേവിനെ ഒന്ന് വിളിക്കാൻ ഫോണ് പോലും ഇല്ലായിരുന്നു. ദേവിൻ്റെ വരവ് അവൾ പ്രതീക്ഷിച്ചുവെങ്കിലും അവൻ വന്നില്ല. അങ്ങനെ അവൾ സമയം എങ്ങനെയൊക്കെ തള്ളി നീക്കി. അവസാനം അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അവളൊരു മനോഹരമായ സ്വപ്നത്തിലായിരുന്നു. തൻ്റെ വയറിൽ ചുംബിക്കുന്ന തൻ്റെ ദേവേട്ടൻ തൻ്റെ വയറിൽ നിന്ന് വസ്ത്രം അല്പം മാറ്റി വയറിൽ പതിയെ തഴുകിയും തലോടിയും ദേവ് തൻ്റെ കുഞ്ഞിൻ്റെ തുടിപ്പറിയാൻ കാത്തു നിൽക്കുവാണ്. അത് മനസ്സിലാക്കിയ കുഞ്ഞ് വയറ്റിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി അച്ഛനോടുള്ള സ്നേഹം അറിയിച്ചു. അവൻ്റെ കൈ തൻ്റെ നഗ്നമായ വയറിൽ പതിഞ്ഞപ്പോൾ അവളുടെ ശരീരം വിറപൂണ്ടു. കണ്ണുകൾ ഇറുക്കി അടച്ചു. പപ്പയുടെ സുന്ദരി വാവേ, പപ്പയുടെ നിധിക്കുട്ടിയെ, എനിക്ക് നിധിയാണ്. പ്രതീക്ഷിക്കാതെ എന്നിലേക്ക് വന്നു ചേർന്ന എൻ്റെ നിധി. അവൻ വയറിൽ മുഖം അടുപ്പിച്ച് നീട്ടി വിളിച്ചു. വാവയും പപ്പയോട് പിണക്കാണോ? വേണമെന്ന് വെച്ചിട്ടല്ല ഒന്നും, ഇതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. സോറിടാ, എന്നും ഞാൻ ഇതുപോലെ ഇതുപോലെ വന്ന് കണ്ടോളാം. പോരെ? വീണ്ടും അവളുടെ വയറിൽ ചുണ്ടമർന്നു. അന്നമ്മോ, അന്നമ്മോ, എഴുന്നേൽക്കടി. ദേവിൻ്റെ ശബ്ദം കാതിൽ പതിഞ്ഞതും അവൾ കണ്ണ് വലിച്ചു തുറന്നു. തൊട്ടരികിൽ ദേവിനെ കണ്ടതും അവളുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. പെട്ടെന്ന് അവളുടെ മുഖം മങ്ങിയത് കണ്ടതും ദേവ് സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. എന്തേ, ഞാൻ വന്നത് ഇഷ്ടായില്ലേ? അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തിക്കൊണ്ട് ചോദിച്ചു. അതല്ല. പിന്നെ എന്താ അന്ന കൊച്ചിൻ്റെ മുഖം വാടിയത്? അത് എൻ്റെ സ്വപ്നത്തിൻ്റെ ഇടയിൽ കയറി വന്നോണ്ടല്ലേ. എന്ത് രസമായിരുന്നു. ഇത്രയും നേരം വരാതെ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞ് വന്ന് എൻ്റെ സ്വപ്നം കൊളാക്കിയില്ലേ? ഞാൻ മുഴുവനും കാണുമായിരുന്നില്ലേ? ശരിക്കും അങ്ങനെയൊന്നും നടക്കില്ല. സ്വപ്നത്തിലെങ്കിലും ഞാൻ അതൊക്കെ ആസ്വദിച്ചേനെ, അവൾ വാടിയ മുഖത്തോടെ പറഞ്ഞു. ആഹാ, അതിന് മാത്രം എന്തായിരുന്നു സ്വപ്നത്തിൽ? അത് ഞാൻ പറയില്ല, പക്ഷേ എനിക്കൊരുപാട് ഇഷ്ടമായി. പറയില്ലെങ്കിൽ വേണ്ട. പിന്നെ എങ്ങനെയുണ്ട് ചേട്ടൻ്റെ കൂടെയുള്ള പുതിയ ലൈഫ്? ആളെന്നെക്കുറിച്ച് എന്തൊക്കെ വേണ്ടാതിനും പറഞ്ഞു തന്നു. എനിക്കിവിടെ ഒട്ടും ഇഷ്ടമായില്ല. ഞാൻ ഈ മുറിയിൽ വാതിലടച്ചിരിപ്പായിരുന്നു. മിനിറ്റിന് മിനിറ്റിന് ഓരോരുത്തന്മാർ വന്ന് ചോദിക്കും, എന്താ മാഡം വേണ്ടത്, എന്താ മാഡം വേണ്ടതെന്ന്. അവർക്കൊന്നും അറിയില്ലല്ലോ എനിക്ക് വേണ്ടത് അവർക്കൊന്നും തരാൻ പറ്റില്ലെന്ന്. ഞാൻ അവൻ്റെ രോമാവൃതമായ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ആർക്കാ അത് തരാൻ പറ്റുക? ദേവ് അവളുടെ നാവിൽ നിന്നും താൻ ഉദ്ദേശിച്ചത് കേൾക്കാനെന്ന പോലെ ചോദിച്ചു.
തൻ്റെ കെട്ടിയോൾക്ക് പോ അവിടുന്ന് എന്നും പറഞ്ഞ് ഞാൻ അവൻ്റെ നെഞ്ചിലെ രോമം കടിച്ചു വലിച്ചു. ആ ഇടി, എൻ്റെ ഒച്ച കേട്ട് നിൻ്റെ ഭ്രാന്തൻ ചേട്ടൻ ഇങ്ങോട്ട് കെട്ടിയെടുക്കും. പിന്നെ എന്തിനാ ഒന്നും അറിയാത്ത പോലെ പെരുമാറുന്നത്? ഞാൻ പറഞ്ഞ ആൾ നിങ്ങളാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിന്റെ നാവിന്ന് ഇതുപോലെ കേൾക്കാൻ വേണ്ടിയല്ലേ എന്നും പറഞ്ഞ് അവളുടെ കാതിൻ തുമ്പിൽ ചുംബിച്ചു. പിന്നെ എൻ്റെ കുഞ്ഞെന്ത് പറയുന്നു? അവൾക്ക് പപ്പയെ മിസ് ചെയ്യുന്നുണ്ടോ? അവളാണെന്ന് ഉറപ്പിച്ചോ? പിന്നല്ലാതെ, you know I am a doctor. എനിക്കത് മനസ്സിലാക്കാൻ പെട്ടെന്ന് സാധിക്കും. എന്നിട്ട് എന്നോടെന്ത് ഇത്രയും നാൾ പറഞ്ഞില്ല? ഗർഭസ്ഥ ശിശുവിൻ്റെ ലിംഗനിർണയം ശിക്ഷാർഹമാണ്, അതറിയില്ല? ഓ, അവൾ മുഖം കോട്ടി. അതൊക്കെ പോട്ടെ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. നേരിട്ട് ചോദിച്ചു നോക്ക്. ഹലോ, കുഞ്ഞിനെ എന്നെ മിസ് ചെയ്തോ? അവളുടെ വയറിൽ കൈവച്ച് ചോദിച്ചത് കണ്ടപ്പോൾ അതിന് ദേഷ്യം വന്നു. ഇങ്ങനെയാ കുഞ്ഞിനോട് ചോദിക്കുക? എന്നാൽ നേരത്തെ നിന്റെ സ്വപ്നത്തിലുണ്ടായതുപോലെ ഇങ്ങനെ ചോദിച്ചാലോ? പപ്പയുടെ സുന്ദരി വാവേ, പപ്പയുടെ നിധിക്കുട്ടിയെ, മോക്ക് പപ്പയെ മിസ് ചെയ്യുന്നൂടാ? അവൻ്റെ കുഞ്ഞിനോടുള്ള ചോദ്യം കേട്ട് ഞാൻ കിളിപ്പോയി നിൽക്കുവാണ്. അല്ല, എൻ്റെ സ്വപ്നത്തിൽ നടന്ന കാര്യം നിങ്ങൾക്കെങ്ങനെ അറിയാം? അത് പിന്നെ നിന്റെ സ്വപ്നത്തിൽ ഞാനുണ്ടായിരുന്നല്ലോ, അങ്ങനെ അറിഞ്ഞു. ദേവ് ചിരി കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാലും ഞാൻ നഖം കടിച്ചുകൊണ്ട് ചിന്തിക്കുവാണ്. എന്ത് പറ്റി രമണ? സോറി രമണി. ഡോക്ടറെ, പഞ്ചാബി ഹൗസ് ഞാനും കണ്ടതാ. സത്യം പറ കള്ള ഡോക്ടറെ. കള്ള ഡോക്ടറോ? ആരാടി കള്ള ഡോക്ടർ എന്നും പറഞ്ഞ് അവളുടെ കഴുത്തിൽ മുഖമുരസി ഇക്കിളി കൂട്ടി. അയ്യോ മതി, എനിക്ക് ഇക്കിളിയാവുന്നു, സോറി സോറി. ഇനി പറയതേ ഏട്ടാ, നേരത്തെ നീ കണ്ടത് സ്വപ്നം അല്ലെങ്കിലോ എന്നും പറഞ്ഞ് അവളുടെ കവിളിൽ അമർത്തി മുത്തി. അവൻ പറഞ്ഞത് കേട്ടതും ആനിൻ്റെ ബാക്കിയുള്ള കിളികളും കൂടി പറന്നുപോയി. ബെഡിൽ നിന്ന് എഴുന്നേറ്റ ദേവ് മുറി ചുറ്റും വീക്ഷിക്കുവാണ്. തൻ്റെ ഫോൺ യൂസ് ചെയ്ത് എന്തോ തിരയുകയാണ്. മുറി മൊത്തം സെർച്ച് ചെയ്ത ദേവ് തിരികെ ബെഡിൽ കയറി അവളെ ചേർത്ത് പിടിച്ചു. എന്താ നോക്കിയത്? ആൻ ചോദിച്ചു. നിന്റെ ചേട്ടൻ തണ്ടിയെ എനിക്ക് തീരെ വിശ്വാസമില്ല, വല്ല ക്യാമറയും വെച്ചിട്ടുണ്ടോയെങ്കിലും എന്ന് കരുതി. ഹേയ്, അത്തരം വൃത്തികേട് ചേട്ടൻ കാണിക്കോ? നീ എനിക്ക് പറഞ്ഞു തന്ന കഥയിലെ നിന്റെ സ്വന്തം ചേട്ടൻ അത് ചെയ്യില്ല. പക്ഷെ താഴെ കിടക്കുന്ന വിനയ് എന്ന ചെകുത്താനെ എനിക്ക് നല്ല സംശയമുണ്ട്. എന്ന് വെച്ചാ എന്ന് വെച്ചാ എന്ന് വെച്ചാ ഒന്നുമില്ല. ഇപ്പം ഇവിടെ ക്യാമറ ഒന്നുമില്ല, അതുകൊണ്ട് ധൈര്യമായി നമുക്ക് റൊമാൻസിക്കാം. നിന്റെ ചേട്ടൻ നേരത്തെ പറഞ്ഞത് കേട്ടില്ലായിരുന്നോ, നിന്റെ പ്രായം പോലും നോക്കാതെ നിനക്ക് വയറ്റിലുണ്ടാക്കിയെന്ന്? അന്നേരം ഞാൻ പറയാൻ നാക്കെടുത്തതാ, എനിക്കായിരുന്നില്ല പെങ്ങൾക്കായിരുന്നു ഇതിൽ കൂടുതൽ താല്പര്യമെന്ന്. പിന്നെ ഞാൻ ഒരുവിധം കൺട്രോൾ ചെയ്ത് നിന്നു. പപ്പയെക്കുറിച്ച് പറഞ്ഞതൊക്കെ കേട്ടില്ലേ? ഛേ, വൈകാതെ നിന്റെ ഏട്ടൻ തണ്ടിക്കേ ഞാൻ ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. കേസിൻ്റെ വിധിയൊന്ന് വന്നോട്ടെ എന്നും പറഞ്ഞ് അവളെ ഒന്ന് നോക്കി. അവൻ്റെ ആ നോട്ടം ശരിയല്ലല്ലോ എന്ന് മനസ്സിലാക്കിയാൻ അവനിൽ നിന്ന് അകന്നു മാറാനൊരുങ്ങവേ അവൻ അവളെ ഒന്നുകൂടി ദേഹത്തേക്ക് അടുപ്പിച്ചു.